ആദ്യഘട്ടത്തിൽ ഏപ്രിൽ പത്തൊൻപതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ലക്ഷദ്വീപിൽ വാശിയേറിയ പോരാട്ടം. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമായ N C P Sharad Pawar വിഭാഗവും കോൺഗ്രസും തമ്മിലാണ് പ്രധാന പോരാട്ടം. Sitting M P Mohammed Faisal N C P Sharad Pawar വിഭാഗത്തിനായും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മുൻ എം പി ഹംദുള്ള സെയ്ദും ഏറ്റുമുട്ടുമ്പോൾ ബി ജെ പി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാഗമായ അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പിയും ദ്വീപിൽ മത്സരരംഗത്തുണ്ട്.
ഒരു സ്വതന്ത്രനടക്കം നാല് സ്ഥാനാർത്ഥികളാണ് ദ്വീപിൽ ജനവിധി തേടുന്നത്. ഇക്കുറി മണ്ഡലം നിലനിർത്താമെന്ന കണക്കുകൂട്ടലിലാണ് മുഹമ്മദ് ഫൈസൽ. എൻ സി പിയുടെ പിളർപ്പിൽ ശരത് പവാറിനൊപ്പം നിന്ന മുഹമ്മദ് ഫൈസൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമാണെങ്കിലും ദ്വീപിൽ കോൺഗ്രസാണ് ഫൈസലിന്റെ പ്രധാന എതിരാളി. ഇക്കുറി മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് മുൻ എം പി ഹംദുള്ള സയ്യിദ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് വീറും വാശിയും പ്രകടമാണ്. ദേശീയതലത്തിൽ ബി ജെ പിക്കൊപ്പമുള്ള അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പി ദ്വീപിൽ ടി പി യൂസുഫിനെയാണ് മത്സരിപ്പിക്കുന്നത്. എൻ സി പിയുടെ പിളർപ്പ് ഫൈസലിന്റെ സാധ്യതകളെ ബാധിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുമ്പോൾ സിറ്റിംഗ് എം പി എന്ന നിലയിലെ പ്രവർത്തനം ഗുണം ചെയ്യുമെന്നാണ് N C P Sharad Pawar വിഭാഗം സ്ഥാനാർത്ഥി മുഹമ്മദ് ഫൈസലിന്റെ പ്രതീക്ഷ. ലക്ഷദ്വീപിലെ ടൂറിസം വികസനവും ലക്ഷദ്വീപ് ഭരണകൂടം നടപ്പിലാക്കിയ ഭരണപരിഷ്കാരവും ഒക്കെ തന്നെയാണ് ദ്വീപിലെ പ്രധാന പ്രചാരണ വിഷയം. ബി ജെ പി മത്സരരംഗത്തില്ലെങ്കിലും കേന്ദ്ര സർക്കാർ നടപടികളും നയങ്ങളും ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി, യാത്രാ സൗകര്യം, അടിസ്ഥാന സൗകര്യ വികസനം, തൊഴിൽ തുടങ്ങിയവയൊക്കെ ദ്വീപിൽ ചർച്ചാ വിഷയം തന്നെയാണ്. അൻപത്തിയഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലായി അൻപത്തിയേഴായിരത്തി നാനൂറ്റി പതിനേഴ് പേർ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. Amrita News, New Delhi.